കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ മരണാനന്തര ആനുകൂല്യം പുത്തൂരിൽ വച്ച് കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തു. സംസ്ഥാന, ജില്ലാ, മേഖലാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സഹായ വിതരണ കർമ്മം നിർവഹിച്ചു. സ്നേഹസ്പർശം കുടുംബാംഗങ്ങളിലെ അഞ്ചു പേരുടെ ആശ്രിതർക്ക് പത്ത് ലക്ഷം രൂപ വെച്ചാണ് സഹായധനം നൽകിയത്.
ഏറ്റവും അവസാനമായി ഈ മാസം നമ്മെ വിട്ടുപിരിഞ്ഞ പട്ടാഴി യൂണിറ്റിൽ അംഗമായിരുന്ന രാമകൃഷ്ണൻ അടക്കം നമ്മളെ വിട്ടുപിരിഞ്ഞ ഈ സ്നേഹസ്പർശ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട അംഗങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ വ്യാപാര രംഗത്ത് ഈ കാലയളവിൽ നമ്മെ വിട്ടുപിരിഞ്ഞ എല്ലാ അംഗങ്ങളുടെയും എല്ലാ പ്രമുഖരുടെയും ദേഹവിയോഗത്തിൽ ഈ യോഗത്തിന്റെ അനുശോചനം രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ കൊട്ടാരക്കര മേഖലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, ഈ സമ്മേളനത്തിന്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ ഡി മാമച്ചനെ ക്ഷണിക്കുക.
എം എൽ എയും ഇവിടെ തന്നെ എത്തുന്നതാണ്. ജില്ലാ വൈസ് കോർപ്പറേറ്റുകളുടെ കടന്നുവരവ്, ഇതെല്ലാം കൂടി ആയപ്പോൾ വ്യാപാര മേഖല തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കേരളത്തില്
അംഗങ്ങളെയും Kottarakkara unit president, general secretary, treasurer എന്നിവരെയും വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സൈഡിലോട്ട്, സൈഡിലോട്ട് ഇരിക്കണേ, സൈഡിലോട്ട്. ഇച്ചിരി വൈഡായിട്ടിരിക്കണേ.
കുളത്തൂപ്പുഴ യൂണിറ്റ് അംഗവും
യൂണിറ്റ്.
പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവരും വേദിയിലേക്ക് കടന്നു വന്ന് കുടുംബ സഹായധനം ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇച്ചിരി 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 ഇച്ചിരി.
പുത്തൂർ യൂണിറ്റ് അംഗമായിരുന്ന ദിവംഗതനായ ശ്രീ പി സി കുഞ്ഞുമോന്റെ കുടുംബാംഗ പാവുമ്പ അവരുടെ കുടുംബാംഗങ്ങളും പാവുമ്പ യൂണിറ്റിന്റെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവരും കടന്നു വന്ന് കുടുംബ സഹായധനം ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത് ഈ മഹത് കർമ്മത്തിന് നേതൃത്വം നൽകിയ നമ്മുടെ ആദരണീയനായ ശ്രീ കെ പി ഗണേഷ് കുമാർ, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിക്കും പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ആശംസാ സന്ദേശത്തിനായി ജില്ലയുടെ ട്രഷറർ ശ്രീ എസ്
പത്ത് ലക്ഷം രൂപ ലഭിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് സംഘടന കൊടുത്തിട്ട ഒരു ജോലിയാണ്. ഇതൊരു ഇൻഷുറൻസ് പദ്ധതിയല്ല, ഇതൊരു സമ്പാദ്യ പദ്ധതിയല്ല. മരിച്ചവർക്ക് ഒരു ഒരു ഈ സമ്പാദ്യ പദ്ധതി ഇതിട്ടുള്ള നമ്മുടെ മന്ത്രി പോലും സാധിച്ചിട്ടുണ്ട്. എന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷപദം ഏറ്റിരിക്കുന്ന നമ്മുടെ ആരാധ്യനായ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ട്രഷററുമായ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ഏകദേശം ഏതാണ്ട് പതിനാല് വർഷത്തോളം ജില്ലയുടെ വ്യാപാരികളെ നയിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് വളരെ നീതി നിർവഹണത്തോടുകൂടി കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ശ്രീ എസ് ദേവരാജൻ അവരുകളെ ആദരപൂർവം സ്വാഗതം ചെയ്തു. നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിയിട്ടുള്ള വളരെ തിരക്കുള്ള ഒരു സമയമാണ്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലഘട്ടം. പുത്തൂരെ വ്യാപാര ഭവൻ നമുക്ക് ഉദ്ഘാടനം ചെയ്തു തന്നത് നമ്മുടെ മരിച്ചുപോയ ആർ ബാലകൃഷ്ണ സാറാണ്. അതായത് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പിതാവാണ്. പുത്തൂരിലെ വ്യാപാര ഭവൻ വളരെ ശോഭയോടുകൂടി മൂന്ന് നിലകളിലായി ഇന്നത് നിലകൊള്ളുന്നു. ഞാൻ പറഞ്ഞതിന്റെ കാര്യം, അത്രമാത്രം കാര്യപ്രാപ്തിയും ഉള്ള ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനം പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ ചെയ്ത പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി കാണുകയും അതുപോലെ തന്നെ ഈ ഇതിനോടനുബന്ധിച്ച് തന്നെ നോക്കുമ്പോൾ കാരുണ്യമായ പ്രവർത്തികൾ ആണ് അദ്ദേഹം ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എടുത്തു പറയത്തക്ക കാര്യങ്ങളാണ്. ഈ അഞ്ചു പേർക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അത് കൊടുക്കുന്നതോടുകൂടി അതൊരു ചരിത്രം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അദ്ദേഹത്തിന് ഈ യോഗത്തിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്തു. ഈ സ്നേഹസ്പർശം പരിപാടി വളരെ കൃത്യതയോടുകൂടി വളരെ കൃത്യതയോടുകൂടി ചെയ്യുന്ന നമ്മുടെ ജില്ലാ general secretary advocate Jojo K എബ്രഹാമിന് ഈ യോഗത്തിലേക്ക് ഹാർദവമായി. നമ്മുടെ ജില്ലയുടെ പണം മൊത്തം കൈകാര്യം ചെയ്യുന്ന, സാമ്പത്തികം മൊത്തം കൈകാര്യം ചെയ്യുന്ന ശ്രീ ജില്ലാ ട്രഷറർ ശ്രീ എസ് കബീറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കൂടാതെ നമ്മുടെ കുന്നത്തൂരിന്റെ M L A M L A വനിതാ വിങ്ങിന്റെ പ്രവർത്തകരെ, പ്രസിഡന്റുമാരെ, വൈസ് പ്രസിഡന്റുമാരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വിവിധ മേഖലകളിൽ നിന്ന് വന്ന ഭാരവാഹികളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വിവിധ യൂണിറ്റുകളിൽ നിന്ന് വന്ന എല്ലാ അംഗങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ
ഗതാഗത വകുപ്പ് മന്ത്രി നമ്മുടെയൊക്കെ പ്രിയങ്കരനായ പത്തനാപുരത്തിന്റെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ കെ ബി ഗണേഷ് കുമാർ അവർ, ഏകോപന സമിതിയുടെ കൊല്ലം ജില്ലാ general secretary advocate Jojo K Abraham, ഇവിടെ സ്വാഗതം ആശംസിച്ച പുത്തൂർ യൂണിറ്റിന്റെ പ്രസിഡന്റും മേഖലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഡി മാമച്ചൻ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഏകോപന സമിതിയുടെ ജില്ലാ ട്രഷറർ സി എസ് കബീർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, കൊട്ടാരക്കര മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ എം എം ഇസ്മായിൽ, ജില്ലാ vice president Shri R Vijayanpillai, മേഖലാ കമ്മിറ്റിയുടെ ട്രഷറർ ശ്രീ ജോൺ മാത്യു, പുത്തൂർ യൂണിറ്റിന്റെ working president Shri K Gopalakrishna Pillai, treasurer Shri Babu Daniel, general secretary Shri Muraleedharan Pillai, മറ്റ് വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഈ യൂണിറ്റിന്റെ മറ്റ് പ്രവർത്തകരടക്കം അതോടൊപ്പം തന്നെ വിവിധ യൂണിറ്റുകളിൽ നിന്നും കുടുംബ സഹായനിധി ഏറ്റുവാങ്ങാനെത്തിയിട്ടുള്ള നമ്മുടെ പ്രിയ സഹോദരങ്ങളായ നമ്മളെ വിട്ടുപിരിഞ്ഞ അംഗങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഏറെ ബഹുമാനരായ നാട്ടുകാരെ, തൊഴിലാളി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി ഇന്ന് ഏതാണ്ട് പത്തോളം ജില്ലകളിൽ നടപ്പിലാക്കി വരുന്ന കുടുംബ സുരക്ഷാ പദ്ധതിയുടെ നവംബർ മാസം മരണപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് കൊട്ടാരക്കരയിൽ വെച്ച് ജനുവരി പതിനാലാം തീയതി കുടുംബാംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കഴിഞ്ഞ തീയതി കൊട്ടിയത്ത് വെച്ചും അതിന്റെ കുടുംബ സഹായനിധി വിതരണം ചെയ്യുന്നു. ഇത് മൂന്നാം ഗഡുവായി ഇന്ന് ഇപ്പോൾ ഇവിടെ നേരത്തെ അനുശോചന സമ്മേളനം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ മേഖലയിൽ ശ്രീ പി സി കുഞ്ഞുമോനടക്കമുള്ള ഈ ഫെബ്രുവരി ജനുവരി മാസത്തിൽ മരണപ്പെട്ടിട്ടുള്ള അഞ്ച് അംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്കാണ് ഇന്ന് ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. ഏറെ കരണീയമായ പ്രവർത്തനം എന്നുള്ള നിലയിൽ സ്നേഹസ്പർശത്തെ നമ്മുടെ ജില്ലയിൽ ആകമാനമുള്ള ആളുകൾ ഒക്കെ അംഗങ്ങളും ബഹുജനങ്ങളടക്കം ഇത് നെഞ്ചിലേറ്റിക്കഴിഞ്ഞു. അത്താണിയായി നിന്നിരുന്ന കുടുംബനാഥൻ ആകസ്മികമായി നഷ്ടപ്പെട്ടു പോകുമ്പോൾ അനാഥത്വത്തിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പത്ത് ലക്ഷം രൂപ ആ കുടുംബത്തേക്ക് ചെന്നെത്തുക എന്ന് പറയുന്നത് വലിയ ഒരു അനുഗ്രഹമായി നമ്മൾ കാണേണ്ടത്. അപ്പൊ ആ തരത്തിലുള്ള ഒരു വലിയ പദ്ധതിക്ക് നമ്മൾ രൂപം നൽകാൻ തന്നെ ഇടയായ സംഭവങ്ങളെ കുറിച്ച് നമുക്കറിയാം. കേരളത്തിലെ വ്യാപാര മേഖല, പ്രത്യേകിച്ച് ചില്ലറ വ്യാപാര മേഖലയിൽ നിന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി, കാരണം വ്യാപാര മേഖലയ്ക്കുണ്ടായിട്ടുള്ള മാന്ദ്യം തന്നെയാണ് നമ്മളെയൊക്കെ അലട്ടുന്നത്. ചില്ലറ വ്യാപാര രംഗത്ത് വലിയ വ്യാപാര തകർച്ച ഉണ്ടായതിന്റെ ഭാഗമായി, പുതിയ ഓരോ വ്യാപാര സംസ്കാരത്തിന്റെ ഭാഗമായി ഈ മേഖലയ്ക്ക് വന്നു പോയിട്ടുള്ള തകർച്ചയുടെ ഭാഗമായി ധാരാളം വ്യാപാരികൾ, വ്യാപാര രംഗത്തുള്ള ആളുകളൊക്കെ സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലാകുകയും പ്രസ്ഥാനം തന്നെ ഒരുപക്ഷെ അടച്ചുപൂട്ടേണ്ടുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞകാല അനുഭവങ്ങളൊക്കെ നോക്കുമ്പോൾ വ്യാപാര മേഖലയിലുള്ള ആളുകൾ സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിത ഉപാധിയായി വ്യാപാരത്തെ സ്വീകരിച്ചിട്ടുള്ള ആത്മഹത്യകൾ പോലും നടക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് സംസ്ഥാന കമ്മിറ്റി വളരെ നല്ല ലക്ഷം രൂപ ഒരംഗം മരണപ്പെട്ടു പോയാൽ കുടുംബത്തിന് സഹായനിധിയായി എത്തിക്കുന്ന അതിബൃഹത്തായ പദ്ധതിക്ക് നമ്മുടെ അംഗങ്ങൾക്ക്, ഭാരവാഹികൾക്ക്, യൂണിറ്റ് പ്രതിനിധികൾക്കൊക്കെ അറിവുള്ളത്. അപ്പൊ അത് തുടങ്ങിയ ഘട്ടം മുതൽ നവംബർ മാസം ഒന്നാം തീയതി മുതൽ നടന്നിട്ടുള്ള, അതുകൊണ്ട് തന്നെ ബാക്കി ചേരാതെയുള്ള അംഗങ്ങളും കുടുംബാംഗങ്ങളുമൊക്കെ ഇതിൽ അംഗങ്ങളായി ചേർന്നുകൊണ്ട് നമ്മുടെ ജില്ലയിലെ നൂറ്റി തൊണ്ണൂറ് യൂണിറ്റുകളിലായി വരുന്ന അറുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത അംഗങ്ങൾക്കും ജീവിത പങ്കാളിക്കും മക്കൾക്കും ഒരു സാഹചര്യം ഒരുക്കിക്കൊണ്ടാണ് ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇനി രണ്ടാമത് ചേർക്കുമ്പോൾ അറുപത് വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത ആളുകളെയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ കുടുംബാംഗങ്ങളടക്കം ഈ പദ്ധതിയിൽ ചേർന്നുകൊണ്ട് ഈ പദ്ധതി വിജയിപ്പിക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കണം. അങ്ങനെ വിജയകരമായി ഈ പദ്ധതി മുന്നോട്ട് നടന്നു പോയെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് അതിന് നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് അതിനായി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രക്രിയയാണ്. ഇവിടെ നമ്മുടെ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ഒരു ആമുഖ സന്ദേശം നൽകുന്നതിനായി ജില്ലയുടെ general secretary advocate Jojo K Bhagavat പ്രസംഗിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യം.
യോഗത്തിന്റെ അധ്യക്ഷനും കൊല്ലം ജില്ലയുടെ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ ഏറെ പ്രിയങ്കരനായ ശ്രീ എസ് ദേവരാജ് യോഗം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വ്യാപാരി സമൂഹ സുഹൃത്തും എപ്പോഴും അഭിമാനത്തോടുകൂടി ഞാൻ പണ്ടൊരു വ്യാപാരി ആയിരുന്നു എന്ന് പറയുകയും ഇപ്പോൾ ഈ യോഗത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാനിപ്പോൾ വീണ്ടും വ്യാപാരി ആയിരിക്കുന്നു, കാരണം വകുപ്പ് ഗതാഗതവും ഒക്കെ ആയതുകൊണ്ട് ഞാൻ ഇത് ലാഭത്തിലാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു വ്യാപാരി വ്യാപാരി വീണ്ടും ആയിരിക്കുന്നു പറഞ്ഞ ഏറെ പ്രിയങ്കരനായ വ്യാപാരി സമൂഹത്തിന്റെ ചിരകാല സുഹൃത്ത് ശ്രീ കെ പി ഗണേഷ് കുമാർ അവർ.
കുളക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജിമോൻ കടുക്കാല, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള കൊല്ലം ജില്ലയുടെ ട്രഷറർ ശ്രീ എസ് കബീർ, കൊട്ടാരക്കര മേഖലയുടെ പ്രസിഡന്റും ജില്ലയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീ എം മേഖലയുടെ treasurer Shri John Mathew, working president Puthur യൂണിറ്റിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ഗോപാലകൃഷ്ണപിള്ള, പുത്തൂർ യൂണിറ്റിന്റെ ട്രഷറർ ശ്രീ ബാബു ഡാനി, ശ്രീ കെ അമ്പിളിധരൻ പിള്ള, അതുപോലെ തന്നെ ഏറെ ബഹുമാനരായ ജില്ലയുടെ വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, വനിതാ വിങ്ങിന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, വിവിധ യൂണിറ്റുകളെയും മേഖലകളെയും പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വ്യാപാരി സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, എല്ലാവരെക്കാളും ഉപരിയായി.
നമുക്കറിയാം, ഈ മേഖല ഇന്ന് അഭിമുഖീകരിക്കുന്ന അനേകം വിഷയങ്ങൾ നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുൻപ് വരെ നമ്മൾ നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ.
ഈ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വ്യാപാരി വ്യവസായി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളായ സഹോദരിമാരെ, കുഞ്ഞുമക്കളെ, സുഹൃത്തുക്കളെ, ഈ ചടങ്ങിലൂടെ തുടങ്ങുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്. ഇനി വ്യാപാരി വ്യവസായികളുടെ ഈ സ്നേഹസ്പർശം പരിപാടി കൊല്ലം ജില്ലയിൽ നടത്തല്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം അതിന്റെ അർത്ഥം വേറൊന്നുമല്ല, ആരും ഇനി നമ്മളെ വിട്ടുപോകാതിരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. വേർപാട് ഒരു സന്തോഷമുള്ള കാര്യമല്ല, വളരെ ദുഃഖമുള്ള കാര്യമാണ്. അത് അനുഭവിക്കുന്നവർക്ക് മനസ്സിലാവും. ജോജോ പറഞ്ഞു, ജോജോയുടെ പിതാവ് മരിക്കുമ്പോൾ ഞാൻ ജോജോടൊപ്പം തൊട്ടടുത്ത ദിവസം എല്ലാവരും പിരിഞ്ഞു. സാറിന് ഈ രാഷ്ട്രീയത്തിലുള്ള ഒരു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് മരണം വീട്ടിൽ പോകുന്നത്. ഞാൻ അങ്ങനെയല്ല. പിന്നെ ഞാൻ മിക്കവാറും അന്ന് പോയില്ലെങ്കിലും ഈ ചിലർ പറയും ഒരുപാട് ആളൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു അടിപൊളി മരണം കിട്ടിയെന്ന് ചിന്തിക്കുന്ന ആളല്ല. ആ ദുഃഖം കാണാനല്ല, ആ കുടുംബത്തിന് ആശ്വാസം കൊടുക്കാനാണ് നമ്മൾ പോകുന്നത്. ജോജോട് ഞാൻ സംസാരിക്കാൻ പറഞ്ഞൊരു വാക്കുണ്ട്, ജോജോ ഒന്നും ഭയപ്പെടാൻ. എനിക്കറിയാം, ജോജോയുടെ അച്ഛൻ പത്തനാപുരത്തെ സമൂഹത്തിൽ ഏറ്റവും തലയുറപ്പുള്ള തലയെടുപ്പുള്ള ഒരു ഒരു നേതാവായിരുന്നു, ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ എന്ന നിലയിൽ നിൽക്കുമ്പോൾ ജോജോ സേഫാണ്. കാരണം എന്തുണ്ടെങ്കിലും അദ്ദേഹം നോക്കിക്കോളും. ഏത് പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന പരിചയ സമ്പത്തും കാര്യപ്രാപ്തിയുമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ ആ തണലിലാണ് നിൽക്കുന്നത്. ആ തണൽ മരം ഒരു ദിവസം ഇല്ലാതാകുമ്പോൾ ഒരവസ്ഥയുണ്ട്, ഒരു ശൂന്യതയുണ്ട്. ആ ദിവസമാണ് ഞാൻ ജോജോട് പറഞ്ഞത്, ജോജോയ്ക്കൊരു സഹോദരനായി ഞാൻ കൂടെ കാണും. രാഷ്ട്രീയമൊന്നുമില്ല, അന്നൊന്നും ജോജോ എന്റെ സഹോദരനാണ്. ഏത് പാതിരായ്ക്കും എന്നെ ജോജോ വിളിച്ചാൽ ഞാൻ എടുത്തില്ലെങ്കിൽ തിരിച്ചു വിളിക്കും. ജോജോയുടെ മനസ്സിൽ വ്യാപാരി വ്യവസായികളുമായി ബന്ധപ്പെട്ടോ സ്വന്തം വീട്ടിലെ മക്കളുടെ കാര്യത്തിലോ എന്തെങ്കിലും ഒരു ആശയം തോന്നിയാൽ, ഒരു ഐഡിയ, മക്കളെ വെളിയിൽ അയച്ച് പഠിപ്പിക്കാനായാലും ശരി, അവരെ വിവാഹത്തിന്റെ കാര്യം, എല്ലാ കാര്യം വന്നാലും എന്നെ വിളിച്ച് സംസാരിക്കും. ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കും. ഞാൻ എൻ്റെ ഹൃദയത്തിലുള്ള അഭിപ്രായം പറയും, അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യും. അത് വ്യക്തിപരമായ ബന്ധമാണ്. അത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്ന ഒരു കാര്യം. ഈ സ്നേഹസ്പർശം എന്ന പരിപാടിയുടെ കാർഡ് വിതരണം ചെങ്ങ ചെങ്ങമനാട് വെച്ച് ഞാനാണ് നിർവഹിച്ചത് കഴിഞ്ഞ രണ്ടു മൂന്ന് മാസം മുമ്പ്. അപ്പൊ എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. കാരണം ഞാൻ ഈ പറഞ്ഞ വേർപാടിന്റെ ശൂന്യത ഇന്നിവിടെ എത്തിയിരിക്കുന്ന അഞ്ച് കുടുംബങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ മരിച്ചപ്പോൾ ഒരു ശൂന്യത എനിക്ക്, അത് കഴിഞ്ഞ് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അതിനേക്കാളും വലിയൊരു ശൂന്യത. ഞാൻ അച്ഛനോട് അവസാന കാലത്ത് അച്ഛനെ നോക്കാനും അച്ഛനോടൊപ്പം ഇരിക്കാനും എനിക്ക് കഴിഞ്ഞ ഒരു സമയത്ത് ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുത്തു. ഞാൻ പറയുന്നതാണ് പലതും സത്യമെന്ന് എൻ്റെ അച്ഛൻ തിരിച്ചറിഞ്ഞു, എന്നെ സ്നേഹിച്ചു. അപ്പൊ ആ സ്നേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അച്ഛൻ പോകുന്നത്. പെട്ടെന്ന് ഞാനൊരു ഇരുട്ടിലാണ്. കാരണം രാഷ്ട്രീയ പാർട്ടി ഒരു ഒരു രാഷ്ട്രീയ കേരളത്തിലെ ഒരു സംസ്ഥാനത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കണം. അന്ന് മുതൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി ഒരു ഘടകകക്ഷിയായി പ്രവർത്തിക്കണം. ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകണം. എം എൽ എയുടെ പണി ചെയ്ത് പരിചയമുണ്ട്, സിനിമ അഭിനയിച്ചും പരിചയമുണ്ട്, വേറെ ഒരു പരിചയമില്ല. പിന്നെന്താ, എൻ എസ് എസിലേക്ക് വന്നു. അവിടെ നാനൂറ് കോടിയിലധികം രൂപ ആസ്തിയുള്ള പത്തനാപുരം എൻ എസ് എസ് താലൂക്കിന്റെ പ്രസിഡന്റ് ആവുകയാണ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ. അച്ഛൻ വളർത്തിക്കൊണ്ടുവന്ന അറുപത്തഞ്ച് വർഷം കൊണ്ട് വളർത്തിയെടുത്ത ഒരു സ്ഥാപനം ഏറ്റെടുക്കാൻ ഒരു അവസരം വന്നിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്തം, ഒരാളോടല്ല, ഒരു വലിയ സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം അതും വന്നു ചേരുകയാണ്. ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ എടുക്കുന്ന വെച്ച് ഞാൻ സത്യത്തിൽ ഭയന്ന് ഉറച്ചു. അങ്ങനെ ഒരു അവസ്ഥ, ഒരു ശൂന്യത എന്ന് പറയുന്നത് അപകടകരമായ ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കും. പ്രത്യേകിച്ച് ഒരു വ്യാപാരിയെ സംബന്ധിച്ച് നമ്മൾ എന്നും കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത് വന്നും പോയി വന്നും പോയി. ഞാൻ വ്യാപാരം ചെയ്തിട്ട് പൊളിഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞു, ആവർത്തിക്കുന്നില്ല. ഇപ്പൊ ജോജോ പറഞ്ഞ പോലെ ഞാൻ ജോജോ പറഞ്ഞു, ഇപ്പൊ വീണ്ടും വ്യാപാരിയായി. ഇപ്പൊ എന്നെ സംബന്ധിച്ച് കെ എസ് ആർ ടി സിയുടെ ലാഭനഷ്ടങ്ങളുടെ കണക്ക് നോക്കുക, ആർക്ക് പൈസ കൊടുക്കണം, കടം കിട്ടുന്നത് എങ്ങനെ എന്നൊക്കെ വീണ്ടും തുടങ്ങി. രണ്ടായിരത്തി ഒന്നിൽ കുറെ കടങ്ങളെല്ലാം തീർത്തിട്ടാണ് പോയത്. ഇപ്പൊ തീർക്കാൻ പറ്റാത്തത്ര വലിയ കടവും കുടിമാനുമാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പൊ അത് പരിഹരിക്കാൻ എന്താണ് മാർഗം എന്നുള്ള ഒരു രാവും പകലും ഉണർന്നിരുന്നുള്ള, ഉറങ്ങിക്കിടക്കുമ്പോഴും ഐഡിയ ഉണ്ട്, ആലോചിച്ചുകൊണ്ടിരിക്കും.
കാരണം ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ വരുന്ന ഒരു വ്യക്തിയോട്, സ്വന്തമായി സാമ്പത്തികം കണ്ടെത്തി ഒരു തൊഴിൽ ചെയ്യുന്ന വ്യക്തിയോട്, അവന്റെ കുടുംബം പോറ്റുവാൻ വേണ്ടി തൊഴിൽ ചെയ്യുന്ന ഭാഗങ്ങളാക്കി വെച്ചിരുന്ന ഈ മേഖലയിലെ വ്യാപാരികളെ പ്രാദേശികമായി ഒന്നിച്ച് അണിനിരത്തിക്കൊണ്ടുവന്ന് ഏറ്റവും നല്ല സംഘടനാ പ്രവർത്തനത്തിന്റെ ശൈലി സ്വീകരിച്ച് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷക്കാലമായി പ്രവർത്തിച്ചു.
ഇതാ ഇത് കഴിഞ്ഞിട്ട്.
ബഹുമാന്യരെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഇന്ന് പുത്തൂരിൽ വെച്ച് നടന്ന സ്നേഹസ്പർശം കുടുംബസഹായ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ കേരള വ്യവസായ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തൂർ യൂണിറ്റും ഒരു നിവേദനം ഉടൻ തന്നെ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്നും ചെങ്കോട്ടയ്ക്കൊരു ഫാസ്റ്റ് പാസഞ്ചർ ബസ് തുടങ്ങാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പുത്തൂർ വഴി ആക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി പുത്തൂർ കൊണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് പിന്നെ N H road, Karunagappally N H റോഡും കൊട്ടാരക്കര എം സി റോഡും ബന്ധിപ്പിക്കുന്ന റോഡാണ് പുത്തൂർ ശാസ്താ കൊട്ടാരക്കര. അപ്പോൾ അത് ഈ ആ ബസ് ഈ പുത്തൂർ വഴി വന്നാലുള്ള പ്രാധാന്യം എന്ന് വെച്ചാൽ ഈ മേൽപ്പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലെയും നിരവധി ഉപഭോക്താക്കൾക്ക്, ജനങ്ങൾക്ക് പിന്നെ പുനലൂർ, തെന്മല, ചെങ്കോട്ട, ആര്യങ്കാവ് എന്നിവിടങ്ങളിൽ പോകാനും വളരെ സൗകര്യമായിരിക്കും. അതുകൊണ്ട് ആ തരത്തിലൊരു നിവേദനം അടിയന്തരമായി കൊടുത്തിട്ടുണ്ട്. അത് പരിഗണിക്കാമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നമുക്ക് ഉറപ്പാണ്. നമ്മുടെ പുത്തൂർ ടൗൺ ക്ലബ്ബ് കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും നമ്മുടെ കോവിഡ് കാല കാലത്ത് നിർത്തലാക്കുകയായിരുന്ന രണ്ട് ബസ് സർവീസുകളുണ്ട്. ഒന്ന് ഒമ്പത് മണി കഴിഞ്ഞ് കൊട്ടാരക്കരയിൽ നിന്നും പുറപ്പെടുന്ന കടപുഴ. ആ കടപുഴ ബസ് എന്ന് പറയുന്നത് നമ്മൾ കൊട്ടാരക്കരയിലെത്തുന്ന വിവിധ വശങ്ങളിൽ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളെ, ഉദ്യോഗസ്ഥർക്കെല്ലാം പിന്നെ ഒരു പുത്തൂരിലെത്തുന്ന അവസാനത്തെ ബസ്സായിരുന്നു. അത് കോവിഡ് സമയം നിർത്തി. അതുപോലെ രാവിലെ ആറ് പത്തിന് കൊട്ടാരക്കരയിൽ നിന്ന് ഒരു ഗുരുവായൂർ ഫാസ്റ്റ് ഞാങ്കട വഴി വരുന്നുണ്ട്, അത് നിർത്തി. അത് രണ്ടും പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പുത്തൂർ ടൗൺ ക്ലബിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് നാല് ദിവസത്തേക്ക് മുമ്പ് മന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനം നൽകിയിട്ടുണ്ട്.